Hello my guys, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കൊളത്തുക്കോന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഉമ്മാരെ കൂടി പോയി അമ്മോനെ മക്കളെയും കുഞ്ഞാമ്മനെ മക്കളെയും കൂട്ടി. ചെക്ക എന്തോ ആയാലും വല്ല ബ്ലോക്കൊക്കെ എടുക്കുന്നുണ്ട്, എന്തിനാണാവോ. അങ്ങനെ നോക്കിയാണ് ബുള്ളറ്റ് മതി വരുന്ന ഒരു പടം, അതിന് ബാക്കിൽ വേറൊരു വണ്ടി, വേറൊരു പടം. അങ്ങനെ ഞങ്ങൾ കുളത്തിലെത്തിയിട്ട് നല്ല വിശാലമായ കുളമാണ് ഇത്. കോട്ടക്കൽ സാഗനക്കുളം എന്നാണ് ഈ കുളത്തിന്റെ പേര് പറയട്ടോ. അപ്പൊ ഒന്നും നോക്കില്ല, ഓരോരുത്തരും ഇങ്ങനെ ചാടലാണ് തുടങ്ങി. ചാടിപ്പോഴാണ് പറഞ്ഞത് വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പൊ ഓരോരുത്തരും ചാടലാണ്. നല്ല അടിപൊളി വൈബ് അടിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണിത്. നമ്മൾ ടീമിൽ രണ്ടാളും കൂടി വരാണ്ട്. അപ്പൊ നേരെ വെക്കുന്ന ടീമാണ്. ഒന്ന് നമ്മളെ അമ്മ, നമ്മൾ അമ്മായിന്റെ മോനെ. ചെക്കനെ കുറവുണ്ടില്ല. കാക്ക വൃത്തി മെയിനുള്ള ആളായതുകൊണ്ട് ചെരുപ്പ് തേച്ചു തുടങ്ങിയിരിക്കണം മൂപ്പര്. കൂളം കുത്തുന്നവർക്ക് മന്തി ഉണ്ടായിരുന്നപ്പോൾ ചെക്കൻ മോട്ടറായി കൂളം കുത്തി. ചെക്കനെ കൂളം കുത്തലുണ്ടില്ല, ഏതാ കൂളം. അതും കേട്ട് മോട്ടറായി കണ്ട് കുഞ്ഞാമ്മന്റെ മോനും ചാടി മന്തിക്കും വേണ്ടിട്ട്. ആ, ഏതാ കൂളം കുത്തി. മൂപ്പര് പിന്നെ കുളത്തേക്ക് ചാടിയില്ല. കടിയിലെ ബംഗാളി വിളിക്കുന്ന പറഞ്ഞാണ്ട് ലാസ്റ്റ് ബംഗാളി വിളിച്ചത് ഈ കുളത്തേക്ക് ചാടി. ആദ്യമായിട്ട് തന്നെ കുളം ചാടി കണ്ട് പുതിയ ഡ്രസ് ഇട്ട് വരുന്ന ആളെ കണ്ടതാ. അങ്ങനെ കുളം ചാടി നമ്മുടെ നാട്ടിൽ അൾഡ്രീമൊക്കെ പോയി. എല്ലാവരും വേഗം കയ്യിലേക്ക് ടാബിൽ ഇരിക്കാൻ പോകണേ. ഞാൻ ടൈമിലൊന്ന് മെയിനായി ഐഫോൺ പിടിച്ചേക്കാണ്ട് എങ്ങനെയുണ്ട്. അങ്ങനെ മന്തി കിട്ടി.
നിങ്ങൾക്കൊക്കെ തിന്നാൻ തന്നെ പൈസനോട് രണ്ട് കൊച്ചനാടിനെ വാങ്ങി ആട്ടുകാട്ടെങ്കിലും കിട്ടും, മനസ്സിലായില്ലേ?
അപ്പൊ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.